Hello friends, welcome to ANAS MONU vlog. Kondattam Mulak വെച്ചിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്.
ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരുണ്യ.
ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നടുകീറിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി അരിഞ്ഞതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ പച്ചമുളകും ഇഞ്ചി മൂത്ത് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ സവാള കട്ട് ചെയ്ത് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ കറിയിൽ നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. സവാള ഒന്ന് വഴന്നു വരുന്നതിനായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാനിത് തയ്യാറാക്കാനായിട്ട് 3 സവാളയാണ് എടുത്തിട്ടുള്ളത്. 10 പച്ചമുളകോളം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ അവിടെ സവാള വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് ശർക്കരപ്പാനിയാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ശർക്കരപ്പാനിയിൽ കിടന്നിട്ട് മുളകും സവാളയൊക്കെ ഒന്ന് കുക്കായി വരട്ടെ.
ശർക്കരപ്പാനി ചേർത്തിട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ചെറുതായി ഒന്ന് വറ്റുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാം. ശർക്കരപ്പാനി ഒന്ന് വറ്റി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറി ഒന്ന് കുറുകി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പൊടികളൊന്ന് ഇതിൽ കിടന്നിട്ട് സെറ്റായി വരുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ അവിടെ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പ്രധാന ചേരുവ കൂടി ചേർത്ത് കൊടുക്കാം. കൊണ്ടാട്ടമുളകാണ് ഇതിൻ്റെ പ്രധാന ചേരുവ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്ത കൊണ്ടാട്ടമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. കൊണ്ടാട്ടമുളക് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ടാണ് ഉപ്പ് ചേർക്കാത്തത്. കൊണ്ടാട്ടമുളകിലെ ഉപ്പൊക്കെ ഇതിലേക്ക് ഇറങ്ങി വരും. നന്നായി തന്നെ യോജിപ്പിച്ചെടുക്കാം. ഇതുപോലൊരു റെസിപ്പി കഴിച്ചു നോക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്.
ഈ കറിക്ക് ഇഞ്ചിക്കറിയുടെയൊക്കെ ഒരു ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പം എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്തിടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. വെളിച്ചെണ്ണയും അണ്ടിപ്പരിപ്പുമാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഇതുപോലെ നന്നായി തിള വന്ന് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് അണ്ടിപ്പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലിരുന്ന് ഒന്നുകൂടി ഇത് കുറുകി വരും. ഉണ്ടാക്കിയ ഉടനെ കഴിക്കുന്നതിനേക്കാൾ എപ്പോഴും ടേസ്റ്റ് പിറ്റേ ദിവസം കഴിക്കുന്നതാണ്. പിറ്റേ ദിവസം കഴിക്കുമ്പോഴേക്കും കൊണ്ടാട്ടമുളകിലെ ഉപ്പൊക്കെ ഇത് കറിയിലേക്ക് പിടിക്കും. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.